ഹായ് ഓൾ, അപ്പൊ ഇന്ന് റീലൊക്കേഷന്റെ ഒരു വീഡിയോ ആണ്. കുറച്ച് മുമ്പ് എടുത്തതാണ്, എഡിറ്റ് ചെയ്യാൻ ചില സാങ്കേതിക കാരണങ്ങൾ പറ്റിയില്ല.
ഉം. അതെ, ഞങ്ങള് ശരിക്കും നോമ്പിന്റെ മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടത്.
നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടാതായി.
ഉം. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂർക്ക് മാറിയപ്പോഴേ ഫുള്ള് ബിസി ആയി പോയി. എന്നാ പിന്നെ ആ വീഡിയോ കാണാൻ.
പോണല്ലേ ഈ ബാംഗ്ലൂരത്തെ ലൈഫ് കഴിഞ്ഞു ഗൈസ്.
എവിടുക്ക ഇനി നമ്മള് വരില്ലല്ലോ ബാംഗ്ലൂർക്ക്. മുന്നൂറ്റി പത്തോ
ചൂട് ചൂട് വെയിലൊന്നുമില്ലല്ലോ. അല്ല വെയിൽ, ഞാൻ എന്താ പറയണേ,
കാടന്നെ. എത്ര ടോൾ ഗേറ്റ് കഴിഞ്ഞു ഇപ്പൊ നമ്മള് ട്രാവലിങ്ങില് പെട്ടാല് ഫോൺ വിളിച്ചാൻ വേണ്ടിട്ട് വെച്ചാണ്.
ആർക്കെങ്കിലും കുഴപ്പമുണ്ടോക്കിയാ?
കാണില്ല.
അയ്യോ കുട്ടുകുണ്ണേ, എനിക്ക് പോകുമ്പോഴത്തേക്ക് തീരുമാനമായി.
സെറ്റ് കാരണം
അവസ്ഥ അതേ അവസ്ഥ തന്നെ ഇവിടെ കേട്ടോ.
ഒരു റൂം പോലും ബാംഗ്ലൂരത്തെ പോലെ നല്ല റൂം പോലും കിട്ടല. കോയമ്പത്തൂരിന്ന് നാട്ടിലേക്ക് ഇനി ഇപ്പൊ കെ എസ് ആർ ടി സിക്കല്ലേ പോണത്.
ഇതാണ് നമ്മളെ ചങ്ങായി റൈഹാൻ. ഇങ്ങോട്ട് കേറി ചാവിയെ. ഓ പെരും ചൂട് ഗൈസ്, പെരും ചൂട്.
ആനൊക്കെ ഇറക്കി റൂമൊക്കെ സെറ്റാക്കി.
എന്താ പരിപാടി?
ആ നമുക്ക് പോലെ പോണല്ലേ ഈ ബാംഗ്ലൂരത്തെ ലൈഫ് കഴിഞ്ഞു ഗൈസ്.
എവിടുക്ക? ഞങ്ങള് ബാംഗ്ലൂർ വിട്ട് പോവാണ്.
കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ ഇന്ന് ഇന്ന് ഫുള്ള് ഞാൻ പാക്ക് ചെയ്തതാണ് ഗൈസ്.
ഇത് മാത്രമേ ഉള്ളൂ, ഇനി ലോഡ് സാധനം
ഇനി ലോഡ് പാക്ക് ചെയ്യാനുണ്ട്. ഇനി രണ്ടാം വട്ടം വന്നിട്ട് വേണം പാക്ക് ചെയ്യാൻ.
അങ്ങോട്ട് കൊണ്ടുപോകൂലേ?
ഓക്കെ, അപ്പൊ ഏർ, സംഭവം എന്താ വെച്ചാല് കോയമ്പത്തൂർക്ക് ജോബ് മാറിയാണ് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാണ് ഞങ്ങൾ രണ്ടുപേരും. ഓക്കെ, അപ്പൊ ഈ മൊത്തം പരിപാടികൾ പറഞ്ഞാല് ഇന്ന് ഇന്ന് ഫുള്ള് പരിപാടി തന്നെയാണ്. ഫുൾ പാക്കിങ്, ഫുൾ സെറ്റപ്പ് ആക്കലാണ് പരിപാടി. ഓക്കെ, അപ്പോ welcome back to our channel guys.
അപ്പൊ ഗൈസ് ബാംഗ്ലൂരിന് ഇനി നമ്മള് വരില്ലല്ലോ ബാംഗ്ലൂർക്ക്.
ഇനി വരാൻ ചാൻസ് ഇല്ല. ഇനി ഇനി ഈ കമ്പനി
വേറെ എന്തേലും ജോലി കിട്ടിക്കാണ്ട് അങ്ങനെ ഉള്ളൂല്ലേ അങ്ങോട്ട് വരിക?
അതെ, അങ്ങനെ മാറുകയാണെങ്കിൽ മാത്രമേ വരുള്ളൂ ഇനി. അല്ലെങ്കിൽ പിന്നെ ഇനി ബാംഗ്ലൂർക്ക് ഇനി എപ്പോഴാ വരും? ഇനി വിസിറ്റിങ്ങിനൊക്കെ നമ്മള് ടൂർ പറഞ്ഞ മാതിരി വരുന്നത് അങ്ങനെ ഉണ്ടെങ്കിലുള്ളൂ.
ആ
പക്ഷെ ഞാൻ വരും കേട്ടോ, ഇജ്ജേ വരാത്തുള്ളൂ.
ആ മോള് വരും, മോള് വരും ഇനി അടുത്ത ആഴ്ച അല്ലേ?
ഞാൻ ഇനി അടുത്ത ആഴ്ച വന്നിട്ട് അതെ സാധനങ്ങളൊക്കെ ഇതാക്കണം.
സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാന് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വണ്ടി വിളിച്ചു പോരണല്ലേ? ആദ്യം ഞങ്ങള് കോയമ്പത്തൂര് പോയി റൂം എടുക്കണം. തിങ്കളാഴ്ച നിങ്ങളെ ജോയിനിങ് അല്ലേ?
അതെ, ഞമ്മക്ക് ഇനി എത്ര ഉണ്ട് അറിയോ? മുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് പോവാന്.
മുന്നൂറ്റി പത്തോ?
ആ, പക്ഷെ ഇവിടുന്ന് കോയമ്പത്തൂർക്ക് ആയതുകൊണ്ട് സ്ട്രൈറ്റ് റോഡ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ആറേ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തും.
ആ ആറേ മുക്കാ മണിക്കൂർ അല്ലേ?
ആ, നാട്ടിലൊക്കെ
ഇപ്പൊ സമയം മൂന്ന്
മൂന്ന് മൂന്ന് ഇരുപത്തി ആറ്.
മൂന്ന് ഇരുപത്തി ആറായിക്കണു. ഇത്രയും നേരം ആക്കിയത് എനിക്ക് രണ്ടു മണി വരെ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് പോണത്. ഫുഡൊക്കെ കഴിച്ചു.
അതെ, അടുത്ത ഷിഫ്റ്റ് ഉണ്ടാണെങ്കിൽ കഴിച്ചില്ല, ഞങ്ങൾക്കൊന്നും പാക്ക് ചെയ്തില്ല.
ആ.
Bloody fool.
വിളിക്കണ്ട. നമ്മൾ നേരെ പോവാണെച്ചെങ്കില് ഒരു പത്ത് മണി പത്ത് അഞ്ചാവുമ്പത്തിന് നമ്മൾ അവിടെ എത്തും.
ആ എവിടെ നിർത്താതെ പോവുകയാണെങ്കി പത്ത് മണി പത്തരക്ക്. പക്ഷെ എന്താ എവിടെയും നിർത്തേണ്ടി വരും.
നിർത്തണ്ട, മറ്റേ ബാത്റൂം പോകേണ്ടി വരും.
ആ
പിന്നെ അതേപോലെ തന്നെ ഫുഡ് കഴിക്കാൻ നിർത്തണം.
ഇടയ്ക്കൊരു ചായയെങ്കിലും കുടിച്ചിട്ടുണ്ടേ.
ഒരു പതിനൊന്ന് മണി പതിനൊന്നര ഒക്കെ ആവൂലേ?
പതിനൊന്ന് മണിയൊക്കെ ആകുമ്പത്തിന് ആ ഫ്രണ്ടിന്റെ റൂമൊക്കെയാണ് ഇപ്പൊ പോണെങ്കിൽ നാളെ പോയി റൂമൊക്കെ തപ്പണം. ഓഫീസിന്റെ അവിടെ ആയിട്ട് റൂമുണ്ട്, അത് തപ്പണം.
ഇത് ശരിക്കും പറഞ്ഞാല് റൂം ഷിഫ്റ്റിംഗ് അല്ല, പെര ഷിഫ്റ്റ് ചെയ്യണ മാതിരി തന്നെയാണ്. ഒരു ലോഡ് സാധനങ്ങളുണ്ട്.
ഒരു ലോഡ് സാധനങ്ങൾ വാങ്ങിക്കൂട്ടിക്കണു.
ഏ?
നല്ല സുഖമുണ്ട്.
സുഖണ്ടോ? ചൂട് ചൂട് വെയിലൊന്നുമില്ലല്ലോ. അല്ല വെയിൽ, ഞാൻ എന്താ പറയണേ, വെയിലുണ്ട് പക്ഷെ ചൂടില്ല അല്ലേ?
ഇപ്പൊ നിർത്തിയിടുമ്പോ
അല്ല റണ്ണിങ്ങിലില്ലല്ലോ.
എവിടെയാണ് കെ ജി എഫ്?
പോണോ കെ ജി എഫ്ക്ക് പോണോ?
കെ ജി എഫ്ക്കോ?
കെ ജി എഫ്ക്ക് പോണെങ്കിൽ ഈ റോഡ് താ, ഇതിന് നേരെ പോയി കഴിഞ്ഞാല് അറുപത് കിലോമീറ്റർ പോകണം.
ആ അറുപത് കിലോമീറ്റർ കഴിഞ്ഞാല് കെ ജി എഫ്. ഇതൊരു കാടാണല്ലേ നമ്മളെ രണ്ട് സൈഡിലും. പക്ഷെ ബന്ദിപ്പൂര് അത് ആ അത്രക്കില്ല അല്ലേ? അത്ര വലിയ കാടല്ല, രണ്ട് സൈഡും കാടന്നെ. എത്ര ടോൾ ഗേറ്റ് കഴിഞ്ഞു ഇപ്പൊ നമ്മള്?
രണ്ടെണ്ണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ടോൾ ഗേറ്റ് ആണ് നമ്മള് തുടങ്ങിയിട്ട്.
മൂന്നാമത്തായി. അതും ഞങ്ങളാകെ രണ്ട് മണിക്കൂറായിട്ടുള്ളൂ.
അതില് ഒന്ന് മറ്റേ ഇലക്ട്രോണിക് സിറ്റി പാലല്ലേ, ആ അതിന്റെ അവിടെയാണ് ഒന്നാമത്തെ ഉണ്ടായിരുന്നത്.
ആ പിന്നെ പിന്നെ ഒന്നോടെ
രണ്ടാമത്തെ അത് കഴിഞ്ഞിട്ട് അതിന് രണ്ടാമത്തേലും ഇതിലും ഇതിലും പൈസ വേണ്ടാവുണ്ട്. രണ്ടാമത്തേലും പൈസ വേണ്ട,
ഫസ്റ്റത്തെ വണ്ടി ഇലക്ട്രോണിക്സ്.
ഫസ്റ്റിലും പൈസ വേണം. അത് മറ്റേതാണ് ഇലക്ട്രോണിക് ഇലക്ട്രോണിക് സിറ്റി ബ്രിഡ്ജ് അല്ലേ?
ആ അപ്പൊ
ആ അതിനുണ്ട്, അതിന് പാലുണ്ട്, ഛെ, പാലല്ല, അതിന് പൈസ ഉണ്ട്.
ആ കാട് കഴിഞ്ഞു തോന്നുന്നുണ്ട് ല്ലേ? നേരത്തെ സൈഡൊക്കെ കാടേനു.
ആ, ഇപ്പൊ എന്താണ് ഇപ്പൊ പെരാളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ വീടൊക്കെ ഉണ്ട്, പാടം നെല്ലൊക്കെ മതി. ഈ റോഡ് ഫുള്ളേ വലിയ ലോഡും വണ്ടികളല്ലേ മാത്രമുള്ളൂല്ലോ.
ആ
എത്രങ്ങാനും ആണല്ലേ ഇതൊക്കെ. ഇപ്പൊ കർണാടകയിന്ന് തമിഴ്നാട്ടിക്ക് കേരളത്തിക്കൊക്കെ ഉള്ള ലോഡാക്കാരല്ലോ അല്ലേ?
ആ
ഫുള്ള് ലോഡ് ബാക്കിലും ആൾക്കാരെ. ഇവിടെ സംഭവം കണ്ടോ? ഇതെന്താണ്?
ഏത് ഇതല്ലേ?
ആ
ഇപ്പം മറ്റേ ഫ്രീ ലൈൻ ആയിട്ട് നമുക്ക് ഹെൽപ്പ് ലൈൻ ആയിട്ട് ഫോൺ ചെയ്യാം.
ഹെൽപ്പ് ലൈൻ ഫോണ് അല്ലേ? ആ പറഞ്ഞാല്
നോക്കാം നോക്കാം.
വിളിക്കാൻ പറ്റുമോ നമുക്ക്?
ആ അത് വിളിച്ചു നോക്കാലോ.
വിളിച്ചാൻ പോവാ. ഏ, നിങ്ങള് ഒരാളെ എന്താ പറഞ്ഞ എന്നോട്?
വിളിച്ച സ്ഥലം
നമ്മള് ട്രാവലിങ്ങില് ആ ആ ട്രാവലിങ്ങില് പെട്ടാല് ഫോൺ വിളിച്ചാൻ വേണ്ടിട്ട് വെച്ചാണ്.
പോവാ പോവാ. അല്ല, അങ്ങനത്തെ ഒന്ന് കണ്ടോ അവിടെ ബാക്കിലേ?
ആ, ഇനിയിപ്പ അത് പറഞ്ഞോളി.
അല്ല സത്യം ബാക്കിലുണ്ട്.
ആ ആ
ഞാൻ ഇതല്ല, ഇത് ഹെൽപ്പ് ലൈൻ ആണ്.
ഇത് ഹെൽപ്പ് ലൈൻ നമ്പറാ.
അവിടെ എഴുതിക്കണു ഫ്രീ എന്താ പറയാ ഫോൺ ബൂത്ത് പറഞ്ഞ എഴുതിക്കണു അവിടെ. എന്നിട്ട് ഇങ്ങനത്തെ സാധനം അവിടെ കണ്ടത്.
ആ, എന്തായാലും സസ്യായി. സൺസെറ്റ് ആയല്ലോ.
അതാ അവിടെ. ആ ഞാൻ കരുതിയിട്ട് ഇതിന്ന് കാണാതെ മിസ്സായി കരുതി.
എന്തേ? ഓ, കോമഡി.
ആർക്കെങ്കിലും കുഴപ്പമുണ്ടോക്കിയാ
കാണില്ല.
അല്ലേ?
കണ്ടിണ്ട്, ക്ലിയർ അല്ല.
പതിനാല് പതിനാലെണ്ണം ഉണ്ട് ഇതില്.
ഉം,
പതിനാലെണ്ണം ഇതും പിന്നെ നമ്മള് രണ്ടാളും.
ഉം. പതിനാറ് പേര്. ഞങ്ങൾ പതിനാല് പേരാണ്.
പതിനാലടി പതിനാറ് പേര്.
ആ, പതിനാറ്.
പതിനാറ് പേര്. ലിഫ്റ്റ് തരാൻ വേണ്ടിട്ട് ഇതിമ്മ കൊള്ളൂല. രണ്ടാളെ ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞു.
രണ്ടാൾക്കാര് ലഗേജും ഉണ്ട്.
ആ ലഗേജ് കൊണ്ട് രണ്ടാൾക്കാരല്ല, നമ്മളെ പതിനാല് പേരുണ്ട്. അയ്യോ കുട്ടക്കുണ്ണേ,
ഉമ്മാ, കളിച്ചല്ലിട്ടോ.
നമ്മള് ഇപ്പൊ കുറുക്കുവായി കൂടിയാ പോയിക്കൊണ്ടിരിക്കണല്ലേ?
ഇത് കുറുക്കുവഴിയാ.
കുറുക്കുവായി ആണെനിക്കറിയില്ല. ഉള്ളിൽ കൂടെ ആദ്യം ഹൈവേ തന്നെ പോയി ചാടണത്.
എന്തായാലും ഹൈവേ തന്നെ ഇങ്ങനെയാണ് കയറിയത്.
ഇത് ഹൈവേ ചാടണത്.
ഹൈവേക്കാ ചേട്ടനെ.
ആ പോണത് ഫുള്ള് അതിങ്ങനെ ഹൈവേ ആണ്.
ആ, എന്നാ പിന്നെ ഷോർട്ട് കട്ട് തന്നെ ആവും. ഉം ഇവിടെ നമ്മള് നേ- ഇപ്പൊ നമ്മള് മൂന്ന് മണിക്ക് പോന്നോണ്ട് ആറ് മണിക്ക് പോന്നിക്കാണെങ്കിയൊക്കെ
നാല് മണിക്ക് പോകുമ്പോഴത്തേക്ക് തീരുമാനമായി.
തെറ്റ്. കാരണം നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല.
കഴിഞ്ഞില്ലേ?
ഒന്നരാടം ഒന്നരാടം ഓരോ പേരാ, അത്രേ ഉള്ളൂ.
ഈ ലൈറ്റുകളൊക്കെ ഓഫ് ആവുമേ രാത്രി ആവുമ്പോ.
ആ, എല്ലാതും ഒപ്പാവും.
ആ അപ്പൊ ഓഫ് ആവും ചെയ്യും.
പിന്നെ ഒരു ഒരാളെ കണ്ടാ മതി.
ഇനി എത്ര ടൈം ഉണ്ട് അറിയോ? ഈ മൂന്നര മണിക്കൂറുള്ളൂ.
ഇനി എത്ര? മൂന്നര. ഇപ്പൊ ഏഴു മണിയല്ലേ?
ഏഴ് ഏഴ് മണി. ആ ഏഴ് മണിയായി.
ഇനി എപ്പളാ അതില് കാണിക്കണേ? പത്തര.
പത്തേ മുപ്പത്തി ഏഴ് പി എം.
പതിനൊന്ന് മണി കൂട്ടി
ആ ഫുഡും കഴിക്കണ്ടേ?
ഫുഡൊക്കെ കഴിച്ച്.
ചോറ് ചോറ് വെച്ചിട്ട് പോലെ.
ആ, പതിനൊന്ന് മണി എന്തായാലും ആവും. പതിനൊന്ന് മണിക്ക് ശേഷം വരുന്നുണ്ടാവും.
ഇരുട്ടെന്നൊക്കെ പറഞ്ഞ എന്താണ് നോക്കിയേ, ഫുള്ള് ഇരുട്ടാ. അത് പേടിയാവുണ്ട് നിങ്ങൾ നോക്കുമ്പോ.
ഏയ്, പേടിയന്നല്ല. ഗൈസ് പറയൂ.
ഗൈസ്, ഞങ്ങൾ ഇന്നലെ ഇന്നലെ നമ്മൾ എത്ര മണിക്ക് എത്തിയത്?
ഇന്നലെ പന്ത്രണ്ടര ആയിട്ടുണ്ടാവും.
ഉം പന്ത്രണ്ടര ആയപ്പോ എത്തിയിട്ടുണ്ട് രാത്രി. പിന്നെ ഞങ്ങളന്ന് പിന്നെ ഒന്ന് നേരെ കടന്നിട്ടാണ് ഇത് എടുക്കാതെ പരിപാടി, മറ്റേ വീട് എടുക്കാതെ എന്താ പറയാ.
എന്റെ വൈൻഡപ്പ് വീഡിയോ എടുത്തിട്ടില്ല.
ആ വൈൻഡപ്പ് ചെയ്യാതെ ഇതൊന്നും ഉണ്ടായില്ല. ഞങ്ങള് ബൈക്ക് റൈഡ് ചെയ്ത് വന്നോണ്ട് അതിന്റെ സീനേന്. ഇത് ഒരു ഫ്രണ്ടിന്റെ റൂമാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഞങ്ങൾ രാവിലെ പോയി ഇങ്ങോട്ട് റൂമൊക്കെ തപ്പി, വേറെ റൂമിന് വേണ്ടി റൂമൊക്കെ തപ്പി, അങ്ങനെ റൂമിൽ തപ്പീനു. പക്ഷെ റൂം കിട്ടിയില്ല.
റൂം കിട്ടിയില്ല. അത് വലിയൊരു
റൂം റൂമിന്റെ പറയാൻ പറഞ്ഞോടുക്ക.
റൂം ഇവിടെ ഇല്ല.
ഓക്കെ ഗൈസ്, അപ്പോ ഞങ്ങള് ഇപ്പൊ എടുക്കാൻ ഇറങ്ങണ അറിയോ, ഞങ്ങള് കോയമ്പത്തൂർ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കോയമ്പത്തൂര് എല്ലായിടത്തും തപ്പി തപ്പി പറഞ്ഞാല് റൂമുകളൊക്കെ തപ്പി. നമ്മളെ നാട്ടിലൊക്കെ തപ്പി എന്താ അവസ്ഥ, അതേ അവസ്ഥ തന്നെ ഇവിടെ കേട്ടോ.
ഒരു റൂം
ഒരു റൂം പോലും ബാംഗ്ലൂരത്തെ പോലെ നല്ല റൂം പോലും കിട്ടാല്ല. ചൂടും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലത്തെ അതേ സെയിം സാധനം.
ഇതൊന്ന് പിടിച്ചോ നിങ്ങള്.
എന്നാ ചൂട്. ഇതായിരുന്നു ഞങ്ങളെ ടെറസ് കേട്ടോ. സംഭവം കുഴപ്പമൊന്നുമില്ല ബിൽഡിങ്ങുകൾ, പക്ഷെ റൂമാണ് അവൈലബിലിറ്റി വേണ്ടേ, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ സാധനം. ഏഹ് ഞങ്ങൾ കുറെ രാവിലെ തപ്പി. ഇനിയിപ്പോ ഇവിടെ നാട്ടിലേക്ക് പറഞ്ഞേക്കാണ്. ഇനി റൂം ഞാനും ഒരു ചങ്ങായി ഉണ്ട് റയ്യാന്. അപ്പൊ ഞാനും ഓനും കൂടെ തപ്പിയിട്ട് പിന്നെ സെറ്റ് ആയിട്ടുള്ളൂ ഇവിടെ കൊണ്ടുവരണുള്ളൂ ഇനി. അതാണ് പ്ലാൻ. ഓക്കെ, അപ്പോ ഇനി ഇവള് ഇവളെ കോയമ്പത്തൂരിന്ന് നാട്ടിലേക്ക് ഇനി ഇപ്പൊ കെ എസ് ആർ ടി സിക്കല്ലേ പോണത്?
ഞാൻ ആ
ഉം കെ എസ് ആർ ടി സിക്ക് പറഞ്ഞേക്കാണ് ഓളെ. ഏ ലൈൻ ബസ്, നാട്ടിലേക്ക് ലൈൻ ബസ്സിന് പോവാണ്. അപ്പൊ നമ്മളെ വണ്ടിണ്ട് ഇവിടെ. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി ഞാൻ റൂമൊക്കെ സെറ്റ് ആയിട്ട് അതിന്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരണ്ട്. ഏതാ റൂം കാര്യങ്ങൾ സെറ്റപ്പ് കാണിച്ചു തരണ്ട്. എന്നിട്ട് ഇവിടെ കൊണ്ടുവരണ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഓ ഇനി നല്ല പുതിയണ്ണല്ലേ.
പുതിയ തന്നെ കൊണ്ടുവരണ വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാന് ഞങ്ങള് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഓളെ കൊണ്ടാക്കിയിട്ട് ഇന്ന് ഞാൻ ഇപ്പൊ വന്നോ, ഞങ്ങള് ഓഫീസിൽ പോകാൻ സെറ്റപ്പിൽ നിൽക്കുകയാണ്. ഓക്കെ, മൂന്ന് മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം എനിക്ക്. അപ്പൊ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. നമ്മളെ ചങ്ങായി വന്നു. ഏഹ് ഇതാണ് നമ്മളെ ചങ്ങായി റെയ്ഹാൻ. ഏഹ് ഒരു ആയി കൊടുത്താ. ഓക്കെ, ഓന്റെ കയ്യിലുണ്ട് നമ്മള് കൂടുന്ന മീൻകുട്ടികളാണ്. ഓന്റെ പൊണ്ടാട്ടിനെ ഏൽപ്പിച്ചാൻ പോവാണ് അവന്. ഓക്കെ, അപ്പൊ ഇതാണ് റൂം കേട്ടോ. ഓഫീസ് പ്രൊവൈഡ് ചെയ്ത റൂം ഇതാണ്. എ സി ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് ബാക്കി വിവരങ്ങൾ പറയാം. അടക്കട്ടെ. ഓഫീസിലെത്തി. ഇനി ജോയിനിങ് കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം bangalore പോയിട്ട് സാധനങ്ങൾ കൊണ്ടുവരണം. റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കണം. ഇനി നേരെ ട്രെയിൻ കയറുന്നു, അവിടുന്ന് ബസ് കയറുന്നു, പിന്നെ നേരെ ബാംഗ്ലൂരിലോട്ട്. ബസ്സിലെത്തി ഗായ്സ്. ബസ് ഇനി bangalore എത്തിക്കണു. ഇനി റൂമിലെത്താനുണ്ട്. അവിടുന്ന് സാധനങ്ങൾ കുറച്ചുകൂടെ പാക്ക് ചെയ്യാനുണ്ട്. എന്നിട്ട് പോകണം. ബസ് ഇറങ്ങിയിട്ട് ഞാൻ റാപ്പിഡോ ബുക്ക് ചെയ്തിരിക്കുന്നു കേട്ടോ. അതിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. യെസ്, ആള് വന്നു. ഒരു സീറ്റ് ഹൺഡ്രഡാ കിട്ടിയത്. അതിന്മേൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ ആറേഴ് മാസം നിന്ന തട്ടകത്തിലെത്തിട്ടോ. കഴിഞ്ഞു. ഇവിടെ യാത്ര പറഞ്ഞ് പോവാണെന്ന്. ഇങ്ങോട്ട് കേറി ചാവിയെ.
ഓ ഗോഡ്. ആ നേരെ കാണുന്ന ആ വലിയ കുരിശിലാട്ടോ നമ്മള് ബാംഗ്ലൂർക്ക് പോണത്, കൊണ്ടുപോണ സാധനങ്ങള്. ഇതിലാണ് നമ്മൾ പോണത്, ഈ വണ്ടിയിലാണ് നമ്മൾ പോണത്. നമ്മളെ കൂടെ ഒരു ചെങ്ങായി ഉണ്ട്. ചെങ്ങായി പറഞ്ഞാൽ വണ്ടി ഓട്ടുന്ന ആളാണ്, നമ്മളെ ചെങ്ങായി അല്ല. ഈ വണ്ടിയിൽ നമ്മൾ എത്ര മണിക്കൂർ പോകും. അതിൻ്റെ ഇടയിൽ ചായ കുടിച്ചാനൊക്കെ നിർത്തിട്ടോ. ഓ പെരും ചൂട് ഗൈസ്, പെരും ചൂട്. വേഗം പോ ചങ്ങായി. സാധനമൊക്കെ ഇറക്കി റൂമൊക്കെ സെറ്റാക്കി. ഞാനേ റൂമിന്റെ വീഡിയോ എടുക്കാൻ മറന്നു. ഇത് ഞാനിനി ഓളെ കൊണ്ടുവരാൻ വേണ്ടിട്ട് നാട്ടിലേക്ക് പോവാണേ. നാട്ടിൽ കെ എസ് ആർ ടി സിക്ക് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ലാസ്റ്റ് അവസാനം വണ്ടി എടുത്ത് അങ്ങോട്ട് നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥ എനിക്ക്. മറ്റൊന്നല്ല കേട്ടോ, ഞാനേ കുറെ ലഗേജ് കൊണ്ടുവരാൻ പറഞ്ഞു അവളോട്. അത് ബസ്സിൽ താങ്ങി പിടിച്ച് പോരാ പോരാനും ഗതികേടാണ്. കൂടാതെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ, ഞായറാഴ്ച ഓള് ഓള് പോകുന്നത്. അപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഏഹ് ഭയങ്കര തിരക്കേനി. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ് ബൈക്ക് എടുത്തേ വരാറുണ്ട്. അതാണ് ചെങ്ങനെ സ്കൂട്ടി എടുത്താണ്ട് ഞാൻ പോയത്. സ്കൂട്ടി ആകുമ്പോ നടുക്കെ സെന്ററിൽ ലഗേജ് ഒക്കെ വെച്ച് സെറ്റപ്പ് ആയിട്ട് പോവാലോ. സീനൊന്നുമില്ല, ഹൈവേ ആയതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇതിമ്മെ പോവാം. ഏഹ് ബൈക്കിനെക്കാട്ടിലും ഏഹ് എനിക്ക് തോന്നുന്നു സ്കൂട്ടി ലഗേജ് ഒക്കെ ഉണ്ടെങ്കിൽ സെന്ററിൽ വെച്ച് കൊണ്ടുവരാൻ, സെന്ററിലല്ല ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുവരാനൊക്കെ ഇതാണ് ബെറ്റർ. ഓക്കെ, അപ്പൊ കളഞ്ഞു കിട്ടിയിട്ടുണ്ട് ഒരാളെ.
എന്താണ്?
ഓക്കെ, അപ്പൊ ഇത്രയുള്ള video. Thank you for watching. Have a nice day. Bye.